ലൂക്കാ എഴുതിയ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ലൂക്കാ അധ്യായം ഒന്ന് വാക്യം മുപ്പത്തിയെട്ട്. ദൈവദൂതൻ കൊണ്ടുവന്ന സന്ദേശത്തിന് മറിയം നൽകിയ മറുപടി അത്യധികം പ്രാധാന്യമുള്ളതാണ്. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മനുഷ്യന്റെ സ്വതന്ത്രമായ സമ്മതം ആവശ്യമായിരുന്നു. മറിയം അതാണ് ചെയ്തത്. അപ്പോഴാണ് ദൈവവചനം ശരീരം സ്വീകരിച്ചത്. ദൈവപദ്ധതിയോട് മറിയം പൂർണ്ണമായി സഹകരിച്ചു. ഇതാണ് മറിയത്തിന്റെ മേന്മയും.